എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ജീവിത പരാതി നൽകിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ്. നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നുള്ളതാണ്.
എന്തൊക്കെയായിരുന്നു?
എല്ലാം പൊളിയൊന്ന് ഉറപ്പായല്ലേ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
പരാതിയില്ലല്ലോ, പരാതിയില്ലല്ലോ, പരാതി ഇല്ലല്ലോ എന്നുള്ള ഭൂക്കയറേട്ടന്റെയും അണികളുടെയും പ്രശ്നത്തിന് പരിഹാരമായി.
വടി കൊടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അടി വാങ്ങിക്കുക.
ഈ നാട്ടിൽ നിന്ന് പൊക്കോണം. എന്റെ കയ്യിൽ കിട്ടിയ വെട്ടിക്കൊന്നേ കെട്ടിത്തൂക്കും. കുടുംബത്തിന് നാണം കെടുത്താൻ ജനിച്ച തെണ്ടി.
കേക്കേ ഒരു മരുമാലങ്കൾട്ട് വർത്താനം പറയല്ലേ.
ഞങ്ങളുടെ MLA-ക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി സർക്കാർ സ്വീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആ MLA-ക്കെതിരായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും.
മോശമായി പോയിട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
അതെ അതെ.
എന്നെ അങ്ങ് വിട്ടേക്ക്, നമുക്ക് നമ്മുടെ ശരീരമാണ് വലുത്.
നാറിയവനെ ചുമന്നാൽ ചുമന്നവരും നാറും.
ഞാൻ അങ്ങനെ പറയാ വിചാരിച്ചേക്കായിരുന്നു. ജന ഉറങ്ങിയെന്നായി.
അത് ഞാൻ ആദ്യം പറയാ.
ഇനിയാണ് എന്റെ ഷോ.
ഭൂക്കയറേട്ടനെ കുറിച്ച് കെ സുധാകരേട്ടന്റെ വർണ്ണനകളിലേക്ക് കടക്കാം.
അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു. ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത്തെ കരുത്തുള്ളവനാണ്.
തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സമയം വേണമെന്ന് വിചാരിക്കും.
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോകും.
ആ, എങ്ങനെ ഇരിക്കണം?
നിനക്ക് നിന്നോടല്ലാതെ വേറെ ആരോടെങ്കിലും എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ ഏസാ?
എനിക്കതിന്റെ ആവശ്യമില്ല.
അവന്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏത് ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
കെ സുധാകരൻ ഇങ്ങനെ ഓരോ കാലത്ത് ഓരോന്നോരോന്ന് മാറി മാറി പറയുകയാണ്.
എന്നാ സാറേ, ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
വീണ്ടും സന്ധിക്കവരേക്കും വണക്കം.